ഇന്നത്തെ വചനം സങ്കീർത്തനങ്ങൾ നൂറ്റി പത്തൊമ്പത് നൂറ്റിയഞ്ച്. ഈ വചനം എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കണം. ഇത് ഇതിലൊരുപാട് കാര്യങ്ങൾ മറഞ്ഞിരിപ്പുണ്ട്. ആ വചനം ശ്രദ്ധിച്ച് കേൾക്കുകയും അത് ശ്രദ്ധിച്ച് വായിക്കുകയും ചെയ്താൽ നമുക്ക് അതിൻ്റെ വ്യക്തത മനസ്സിലാവും. അങ്ങയുടെ വചനം എൻ്റെ പാദത്തിന് വിളക്കും പാതയിൽ പ്രകാശവുമാണ്. ശരിയല്ലേ? ദൈവത്തിൻ്റെ വചനം ഒരു വിളക്കാണ്. നമ്മൾ ഇരുട്ടിലൂടെ നടന്നു പോകുമ്പോൾ നമുക്ക് വഴികാട്ടിയാവുന്ന ഒരു വിളക്കാണ്, ഒരു പ്രകാശമാണ് വചനം. യോഹന്നാൻ എട്ട് പന്ത്രണ്ടിൽ പറയുന്നുണ്ട്, യേശു വീണ്ടും അവരോട് പറഞ്ഞു, ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണ്. എന്നെ അനുഗമിക്കുന്നവൻ ഒരിക്കലും അന്ധകാരത്തിൽ നടക്കുകയില്ല, അവന് ജീവൻ്റെ പ്രകാശമുണ്ടായിരിക്കും. ശരിയല്ലേ പറയുന്നത്? നമ്മൾ ആവശ്യങ്ങൾ വരുമ്പം ദൈവത്തെ വിളിച്ച് കരയുന്നു, ദൈവമേ ഇനി ഞാൻ എന്ത് ചെയ്യും, ഈ ഒരു ചിന്ത. അപ്പോഴെല്ലാം നമ്മൾ വചനം പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ മുമ്പിലേക്ക് ഒരു പ്രകാശമായിട്ട് തെളിഞ്ഞു വരുന്നതാണ് വചനം. ആ വചനത്തിന് ശക്തിയുണ്ട്, അത്രയ്ക്ക് പവറുമുണ്ട്. അതുപോലെ സങ്കീർത്തനം നൂറ്റി പത്തൊമ്പത് നൂറ്റി മുപ്പതിൽ പറയുന്നു, അങ്ങയുടെ വചനങ്ങളുടെ ചുരുളഴിയുമ്പോൾ പ്രകാശം പരക്കുന്നു, എളിയവർക്ക് അത് അറിവ് പകരുന്നു. ശരിയാണ്, എളിയവർക്ക് അത് അറിവ് പകരുന്നു. അങ്ങയുടെ വചനങ്ങളുടെ ചുരുളഴിയുമ്പോൾ പ്രകാശം പരക്കുന്നു. വിശ്വാസത്തോടെ നമ്മൾ പ്രാർത്ഥിച്ചാൽ തീർച്ചയായിട്ടും പ്രാർത്ഥനകൾക്ക് ഉത്തരം കിട്ടും. ഇന്നും ഇന്നലെയും കുറച്ച് ദിവസങ്ങളായിട്ട് ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട് വാട്സപ്പിൽ. പ്രാർത്ഥന തുടങ്ങി അഞ്ച് ആറ് ദിവസമാകുമ്പോഴേക്കും ഒരു തരത്തിലും പ്രാർത്ഥന മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല, എന്ത് ചെയ്യണമെന്നറിയില്ല എന്ന് പറഞ്ഞ് വിഷമത്തോട് ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്. എനിക്ക് പറയാനൊരു കാര്യമുള്ളൂ, ഈ പറയുന്നവരൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളെല്ലാ ദിവസവും പ്രാർത്ഥിക്കാറുണ്ട്, അങ്ങനെ പ്രാർത്ഥിക്കുന്നു ഇങ്ങനെ പ്രാർത്ഥിക്കുന്നു. നമ്മൾ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചു കഴിയുമ്പം തീർച്ചയായിട്ടും നമുക്ക് ഉത്തരം കിട്ടും. അപ്പോൾ പിശാചിനാൽ നയിക്കപ്പെട്ട ഒരു വ്യക്തി പെട്ടെന്ന് പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടാൻ ഇറങ്ങുമ്പോൾ പിശാച് ആദ്യം ഒന്ന് വിട്ടുകൊടുക്കും, ഒരു രണ്ടോ മൂന്നോ ദിവസത്തേക്കില്ലേ ഒരാഴ്ചത്തേക്ക്. അത് കഴിയുമ്പം പിശാച് വീണ്ടും നമ്മളെ പിടിമുറുക്കും. ആ പിടിമുറുക്കത്തിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടുന്നതാണ്, രക്ഷപ്പെടാൻ വേണ്ടിയാണ് പൂർവാധികം ശക്തിയോടെ നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്.
ഞാൻ ദൈവത്തിലാണ് ആശ്രയിക്കുന്നത്, ദൈവം എന്നെ കൈവിടില്ല എന്ന പൂർണ്ണ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാൽ തീർച്ചയായിട്ടും ഉത്തരം കിട്ടും. പ്രതിസന്ധികളുണ്ടാവും, സഹനങ്ങളുണ്ടാവും, ബുദ്ധിമുട്ടുകളുണ്ടാവും, ഇതെല്ലാം വരും. എന്തൊക്കെ പ്രശ്നമുണ്ടായാലും വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക അതിശക്തമായിട്ട്. എനിക്കെല്ലാവരോടും പറയാൻ ഒരു വാക്കേ ഉള്ളൂ, നിങ്ങളുടെ വിശ്വാസം നിങ്ങൾ കൈവിടാതിരിക്കുക. നമ്മൾ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രം ദൈവത്തെ വിളിക്കാതെ ദൈവത്തെ സ്നേഹിക്കുകയും വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുകയും ചെയ്താൽ ഏത് പ്രാർത്ഥനയ്ക്കും ഉത്തരം കിട്ടും. കഴിഞ്ഞ ദിവസം ഒരു മെസ്സേജ് വന്നു. അവരുടെ കുഞ്ഞ് ആറുമാസമായുള്ളൂ, പനിയായിട്ട് ഹോസ്പിറ്റലുകളിൽ കിടക്കുകയാണ്. എറണാകുളം തൊട്ട് മംഗലാപുരം വരെയുള്ള ഹോസ്പിറ്റലുകളിൽ ഇങ്ങനെ കൊണ്ടുപോയി മാറുന്നില്ല, പനി കുറയുന്നില്ല എന്നും പറഞ്ഞു. അപ്പോൾ അവരെല്ലാം പ്രാർത്ഥിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. എന്നെ വിളിച്ചു പറഞ്ഞു. ഞാൻ പ്രാർത്ഥന പറഞ്ഞു കൊടുത്തു. അവരെന്തായാലും വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചു. ആ കുഞ്ഞ് ഇന്ന് രാവിലെ എനിക്ക് മെസ്സേജ് ഉണ്ടായിരുന്നു, സുഖം പ്രാപിച്ചു, ഇന്ന് ഇല്ലെങ്കിൽ നാളെ ഡിസ്ചാർജ് ആവും, ഇന്നുകൊണ്ട് ഡിസ്ചാർജ് ആവുമെന്നും പറഞ്ഞു. നമുക്ക് ഒരു കടുകുമണിയോളം വിശ്വാസം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടും. ഇവിടെ വേണ്ടത് വിശ്വാസമാണ്. ആ വിശ്വാസം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹൃദയത്തിൽ നിന്നാണ് വരേണ്ടത്. അതുകൊണ്ട് പ്രാർത്ഥന ചോദിച്ച്, പ്രാർത്ഥനാ സഹായം ചോദിച്ച് വിളിച്ചിട്ടുള്ളവരും പ്രാർത്ഥന ചൊല്ലുന്നവരും ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. ആദ്യം നമ്മുടെ ഉള്ളിൽ ദൈവം ഉണ്ടാവണം. നമ്മൾ പല ധ്യാന കേന്ദ്രങ്ങളിലും ഓടിപ്പാഞ്ഞ് നടക്കുന്നു, ധ്യാനം കൂടുന്നു, തിരിച്ചു വരുന്നു. എത്രയൊക്കെ ധ്യാനം കൂടിയാലും എന്തൊക്കെ കൂടിയാലും നമ്മൾ പുറത്ത് വന്ന് ഒരാഴ്ചയോ രണ്ടാഴ്ചയോ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റും. അത് കഴിയുമ്പോൾ നമുക്ക് ഒരിക്കലും മുമ്പോട്ട് പോകാൻ പറ്റത്തില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ വചനം ഉണ്ടാവില്ല. ആ ഒരാഴ്ച ധ്യാന കേന്ദ്രത്തിൽ നിൽക്കുമ്പോൾ ചിലപ്പോൾ നമ്മുടെ ഉള്ളിൽ വചനം ഉണ്ടാവും. ആ ഒരാഴ്ച കഴിഞ്ഞ് പുറത്തിറങ്ങി കഴിയുമ്പോൾ പിന്നീട് നമ്മുടെ ഉള്ളിൽ വചനമില്ലാതെ വരികയാണ്. അപ്പോൾ പിശാച് വീണ്ടും നമ്മളെ പഴയ പിടിമുറുക്കുകയാണ്. അപ്പോൾ നമ്മൾ ചോദിക്കുന്നത്, ഞാൻ എത്ര പ്രാർത്ഥിച്ചിട്ട് എനിക്കെന്താ ഉത്തരം കിട്ടാത്ത, ഞാൻ ധ്യാനം കൂടി, ഞാൻ മുട്ടിൽ നിന്ന് പ്രാർത്ഥിച്ചിട്ട് എന്നിട്ടൊന്നും എനിക്ക് ഉത്തരം കിട്ടുന്നില്ലോ എന്ന് നമ്മൾ വീണ്ടും പരിഭവം പറയുവാണ് ദൈവത്തോട്. നമ്മൾ ഈ പരിഭവം പറച്ചിലൊക്കെ നടത്തി ആ സമയങ്ങളിൽ ദൈവത്തിൻ്റെ വചനത്തിൽ ആശ്രയിക്കുക. ആ വചനം അത്രയ്ക്ക് പവറുണ്ട്. ആ വചനം നമ്മുടെ ഹൃദയത്തിൽ സൂക്ഷിക്കുക. അപ്പോൾ ദൈവം നമ്മുടെ ഹൃദയത്തിലുണ്ടാവും. ഈ വാക്കുകൾ എല്ലാവരും കേൾക്കണം, ഇത് കേൾക്കുമെന്ന് വിശ്വസിക്കുന്നു. ഇതിലെന്തെങ്കിലും തെറ്റായി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.